അപ്പൊ ഈ മലയുടെ പിറകിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ വിശ്വസിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവർ കൊടുക്കുന്ന മറുപടിയൊക്കെ അവർ പറയാണ്, നീ സത്യം മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ, നിന്റെ അധരങ്ങളിലൂടെ ഇതുവരെ പുറത്തേക്ക് നെറുകളിച്ചത് സത്യമാണ്, ഹക്കാണ്, അതുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അള്ളാന്റെ റസൂല് പറയാണ്, അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, മുഹമ്മദ് റസൂൽ, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുമോ, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് നിങ്ങൾ വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അബൂലഹബ് പറയാണ്, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ദഅഉതനാ. മുഹമ്മദേ, നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, നിനക്ക് നാശം വന്നിരിക്കുന്നു. അലിഹാദാ ദഅഉതനാ, ഇതിലേക്കാണോ നീ ഞങ്ങളെ ക്ഷണിക്കുന്നതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ മുഖത്തേക്ക് നോക്കിയിട്ട് അബൂലഹബ് എന്ന് പറയുന്ന മക്കയിലെ പ്രമാണിയായ മനുഷ്യൻ ചോദിക്കുമ്പോ ആ മനുഷ്യനോട് ശകാരിക്കുകയല്ല, ആ മനുഷ്യനോട് ശത്രുതയുടെ കണ്ണുമായി സമീപിക്കുകയല്ല, ആ മനുഷ്യനോട് വിദ്വേഷം പുലർത്തുന്ന പ്രവർത്തനങ്ങളോ വാക്കുകളോ ചൊരിയുകയല്ല മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പകരം റസൂലുള്ള പാതിരാത്രി നിശയുടെ നിശബ്ദതയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ അബൂലഹബിന്റെ വീട്ടിലേക്ക് റസൂലുള്ള നടന്ന് പോകുന്നൊരു രംഗമുണ്ട്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകാണ്. റസൂലുള്ളാന്റെ മനസ്സിലുള്ളത് അബൂലഹബിനെ എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. ജനമധ്യത്തിൽ തന്നെ പരിഹസിച്ച ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. അയാളോട് ദേഷ്യപ്പെടുകയല്ല, അയാളോട് ക്ഷുഭിതനാവുകയല്ല, അയാളെ ഇസ്ലാമിൻ്റെ ശാജ്വല തീരത്തേക്ക് കൊണ്ടുവരാൻ എല്ലാവരും മുടങ്ങിക്കിടക്കുമ്പോൾ റസൂലുള്ള കടന്നു ചെല്ലുകയാണ്. അബൂലഹബിന്റെ കതകിനെ മുട്ടുകയാണ്. അബൂലഹബ് വാതിൽ തുറന്നു. തുറന്നു നോക്കുമ്പോ തൻ്റെ മുമ്പിൽ കാണുന്നത് മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
മുഹമ്മദേ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? റസൂലുള്ള പറഞ്ഞു, അല്പം ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. ഇത് രാത്രിയാണ്, ആരുമില്ല, ഞാനും നീയും മാത്രമാണ് ഈ സംസാരം കേൾക്കുന്നത്. അള്ളാഹുവും ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനുഷ്യന്മാരാരുമില്ലല്ലോ. അതുകൊണ്ട് പരിശുദ്ധമായ തൗഹീദിലേക്ക് നിങ്ങൾ കടന്നു വരാൻ ഒരുക്കമാണോ? തൗഹീദ് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോ ഹബീബിനോട് അവിടെ വെച്ചുകൊണ്ട് അബൂലഹബ് കൊടുക്കുന്ന മറുപടിയുണ്ട്. ലാ ഊമിനു ബിക് ഹത്താ യുഅ്മിന ബിക ഹാദൽ ജിദി. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയില്ലേ, ആട്ടിൻകുട്ടി നിന്നെ വിശ്വസിക്കണം, എന്നാൽ മാത്രമേ ഞാൻ നിന്നെ വിശ്വസിക്കുകയുള്ളൂ എന്ന് അബൂലഹബ് പറയുകയാണ്. ആ വീട്ടുമുറ്റത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടി നിന്നെ അംഗീകരിച്ചാൽ ഞാൻ നിന്നെ അംഗീകരിക്കാമെന്ന് പറഞ്ഞത്. അപ്പൊ അള്ളാന്റെ റസൂല് ആട്ടിൻകുട്ടിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, തആൽ. ആ ആട്ടിൻകുട്ടിയെ ഇങ്ങനെ വിളിച്ചു. ആട്ടിൻകുട്ടി അള്ളാന്റെ റസൂല് വിളിച്ചപ്പോ അങ്ങോട്ട് വന്നു. ഇമാം ഫഖ്റുദ്ദീൻ റാസി അവിടുത്തെ തഫ്സീറിൽ ഈ സംഭവം പറയുന്നുണ്ട്. ആട്ടിൻകുട്ടി അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു പോയി, മൻ അന, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? മൻ അന, ഞാൻ ആരാണെന്നറിയുമോ? ആട്ടിൻകുട്ടിക്ക് സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകി എന്നാണ് അവിടുന്ന് പറഞ്ഞു. അന്ത മുഹമ്മദുർ റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദ് നബിയാണ് എന്ന് ആട്ടിൻകുട്ടി സംസാരിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് അബൂലഹബ് പൊട്ടിത്തെറിക്കുകയാണ്, ക്ഷുഭിതനാവുകയാണ്. അബൂലഹബ് ആട്ടിൻകുട്ടിയുടെ കാലുകൾ അങ്ങനെ ആ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് പിച്ചി ചീന്തി എന്നാണ്. ആട്ടിൻകുട്ടിയുടെ കാലും കണ്ട് ചീന്തി എന്നാണ്. അപ്പോഴാണ് ആകാശലോകത്തിന്റെ രാജകുമാരൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ഓതുന്നത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഏത് കൈകൾ കൊണ്ടാണോ ആട്ടിൻകുട്ടിയുടെ കാലുകൾ പിച്ചി ചീന്തിയത്, അത് അബൂലഹബിന്റെ കൈകളാണ്. ആ അബൂലഹബിന്റെ കൈകൾക്ക് നാശം വന്നിരിക്കുന്നു എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകൾ ഇറങ്ങുകയാണ്. ഇതാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും അതൊരു റസൂലാണെന്ന് അംഗീകരിച്ചു. ജാഅത് ലി ദഅവതിഹിൽ അഷ്ജാറു സാജിദതൻ തംശി ഇലൈഹി ബിലാ സാഖിം വലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മരങ്ങൾ പോലും ആ സന്നിധാനത്തിലേക്ക് വന്നു. റസൂലുള്ളാഹിനോട് പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മാമലകൾ ആ ഹബീബിനെ സ്വീകരിച്ചു, എല്ലാവരും സ്വീകരിച്ചു. അതാണ് നമ്മുടെ നേതാവ്, നമ്മുടെ കരളിൻ്റെ കഷ്ണമായ മുഹമ്മദുർ റസൂലുള്ളാഹ്.